Good morning. അപ്പോൾ ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ടൊരു Day In My Life നോക്കിയാലോ. ഇന്ന് അനിയത്തീൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ അവരെ സൽക്കാരത്തിന് വിളിച്ചിട്ടുണ്ട് കേട്ടോ. നൈറ്റാണ് നമ്മളെ സൽക്കാരം വന്നിട്ട്. അപ്പോൾ ഇന്ന് ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. കുറച്ച് ചെറിയ ചെറിയ പ്ലാനിങ് വേറെയുണ്ട്. അപ്പോൾ അത് ഈ വീഡിയോ കൂടി കാണാം. അപ്പോൾ നമ്മളുടെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് വീട് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെ വീട്ടിൽ കുറച്ച് ആൾക്കാരൊക്കെ വരില്ലേ, അപ്പോൾ നമ്മളെ വീട് അടിപൊളിയായിട്ട് ഇരിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാം ബെഡ്ഷീറ്റൊക്കെ മാറ്റുക കേട്ടോ. അങ്ങനെ നമ്മുടെ ബെഡ്ഷീറ്റ് മാറ്റലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബെഡ്ഷീറ്റ് അലക്കാനുള്ളതൊക്കെ വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയിടാം കേട്ടോ. അങ്ങനെ അലക്കാനുള്ളതൊക്കെ വാഷിംഗ് മെഷീനിലിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് വീടൊന്ന് അടിച്ചു വാരി തുടക്കാം. അപ്പോൾ അടിച്ചു വാരുന്ന സീന് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, തുടക്കണത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊരു ഗ്ലാസ് ചായയും കൊണ്ട് റൂമിലേക്ക് പോയി ഉമ്മാൻ്റെ അടുത്തൊക്കെ വർത്താനം പറഞ്ഞിരിക്കാം കേട്ടോ. അപ്പോൾ ഉമ്മയും സൈനും കൂടി നല്ല വർത്താനത്തിലാണ്. പിന്നെ ഉമ്മാക്ക് ജോലിക്ക് പോകാൻ സമയമായപ്പോൾ ഉമ്മ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. തൊട്ട് പിന്നാലെ അനിയത്തിയും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ Day In My Life കണ്ടിട്ടുള്ളവർക്കറിയാം, ഒരു 5 മിനിറ്റിൻ്റെ ഗ്യാപ്പിൽ രണ്ടാളും ഇറങ്ങും. പിന്നെ ഞാൻ നേരെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര വിശപ്പ്. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു, ദോശയും ചമ്മന്തി കേട്ടോ. ഈ ഒരു ചമ്മന്തിൻ്റെ ഒരു കഥ പറയാണ്ട് റബ്ബേ, അത് നമുക്ക് സമയം കിട്ടുമ്പോൾ പറയാം. പിന്നെ ഞാൻ പോയിട്ട് വേഗം ഫ്രഷായി സൈനുവിനെ കുളിപ്പിച്ച് ഓനെ ഉറക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പോയി ഫ്രഷായി സൈനുവിൻ്റെ തുണികളൊക്കെ വിരിച്ചിടാണേ. ഇനി ആ ചമ്മന്തിൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം. അത് അനിയത്തി ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷെ നമ്മൾ വിചാരിച്ചത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ വയറിനും നമുക്ക് പണി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു ചമ്മന്തി. അപ്പോൾ ആ വിശേഷം അറിഞ്ഞില്ലേ. ഇനി അടുത്തെന്താ നോക്കാം. നമ്മൾ ഈ സമയം കൊണ്ട് നമ്മുടെ വാഷിംഗ് മെഷീനിൽ അലക്കാനിട്ടതൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കംഫർട്ട് ഒഴിച്ചിട്ട് ഒരു പ്രാവശ്യം കൂടി അലക്കൂട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പോയി വിരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഉച്ചയായപ്പോൾ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോവാണ്ടായിരുന്നു. അതുകൊണ്ട് ഉമ്മ ഉച്ചയ്ക്ക് ലീവ് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണക്കാനിട്ട ഡ്രസ്സുകളൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോയിട്ട് റെഡി ആവാം. നമുക്ക് പുറത്ത് പോകാനുള്ളതാണ്. അപ്പോൾ റെഡി ആയിട്ട് ഇറങ്ങണം. അങ്ങനെ ഞാനും സൈനും ഉമ്മയും എല്ലാവരും റെഡിയായി. ഇനി നമ്മൾ ഓട്ടോയിലാണ് പോണത്. ഇനി പോണത് എന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഉമ്മാൻ്റെ, അതായത് ഞങ്ങളുടെ ഉമ്മാൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു വുഡിൻ്റെ ഡൈനിങ് ടേബിൾ വാങ്ങിക്കാം. നമ്മളെ വീട്ടിലുള്ളത് ഫൈബറിൻ്റെ ഡൈനിങ് ടേബിളാട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ വരുന്ന സമയത്ത് അത് കുറച്ച് ബോറായിട്ട് തോന്നലുണ്ട്. അപ്പോൾ ഉമ്മ ഒരുപാട് കാലത്ത് ആഗ്രഹിച്ചിട്ട് ഒരു ഡൈനിങ് ടേബിൾ എടുക്കാൻ പോവാ കേട്ടോ. വണ്ടിയിൽ കയറിയ ഉടനെ സൈനു എല്ലായിടത്തേക്കും നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഓൻ അങ്ങനെയാണ്, ഓന് വണ്ടിയിൽ പോകണത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പോയി പോയി നമ്മൾ കാരാത്തോടുള്ള ഒരു ഫർണിച്ചർ ഷോപ്പ് കേട്ടോ എത്തിയത്. അവിടെ ചെന്നിട്ട് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ഡൈനിങ് ടേബിൾ കിട്ടുമോ പോയി നോക്കിയതാണ്. അപ്പോൾ ഒരുപാട് മോഡൽ അവർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സൈസിലുള്ള ഒരു ഡൈനിങ് ടേബിളാട്ടോ. അപ്പോൾ നല്ല നല്ല മോഡൽസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ പോയപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത് പ്ലെയിൻ ഗ്ലാസിൻ്റെ വാങ്ങിക്കാമെന്നാണ്. അപ്പോൾ അവിടുത്തെ ഓരോ മോഡൽ നോക്കുകയാണ്. നോക്കി നോക്കി വന്നപ്പോൾ നമുക്ക് ഒരു മാർബിൾ ടൈപ്പിലുള്ള ഒരു പീക്കോ കളറിലുള്ളതാണ് ഇഷ്ടപ്പെട്ടത്. പീക്കോ കളറിൽ പ്രിൻ്റൊക്കെ വരുന്നത്, ഒരു മാർബിൾ പ്രിൻ്റ് വരുന്നത്, അതാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. ദാ ഈ കാണുന്നത് ഞാൻ ശരിക്കും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ടത്. പിന്നെ അതിലേക്ക് പറ്റിയ ചെയറൊക്കെ നോക്കിയിരുന്നു. നമ്മൾ സ്റ്റീലിൻ്റെയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെയോ എടുക്കാമെന്ന് വിചാരിച്ചാൽ പോയത്. പക്ഷേ ആ ഡൈനിങ് ടേബിളിക്ക് അത് വലിയ മാച്ച് ഉണ്ടായിരുന്നില്ല. അവസാനം നമ്മൾ വുഡിൻ്റെ ചെയർ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാട്ടോ നമ്മൾ എടുത്തത്. അപ്പോൾ അവസാനം അവിടുന്ന് ഇറങ്ങി നമ്മൾ ഈവനിങ് ഒരു 6:30 7 മണിയാകുമ്പോൾ അവിടെ എത്തിച്ചേരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പാണക്കാട് ഇറങ്ങിയിട്ട് അവിടുന്ന് നേരെ പോണത് സുഡിയോക്കാട്ടോ. എൻ്റെ താത്താൻ്റെ, അതായത് മൂത്ത സിസ്റ്ററിൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ് ഈ വരുന്ന സെപ്റ്റംബറിന്. ഈ വീഡിയോ എന്നാ അപ്ലോഡ് ചെയ്യാന്നറിയില്ല. സെപ്റ്റംബർ 8-നാണ് ബർത്ത്ഡേ വന്നിട്ട്. അപ്പോൾ അതിന് ഞങ്ങളുടെ വക കുറച്ച് ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് സുഡിയോക്കാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സുഡിയോക്ക് പോണ കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ കിഴക്കേത്തല സുഡിയോയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. കിഡ്സിനും ജെൻസിനും ലേഡീസിനൊക്കെ നല്ല അടിപൊളി കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഫസ്റ്റ് ഉദ്ദേശം എന്ന് പറയുന്നത് LAZIM ന് ഡ്രസ്സ് എടുക്കുക എന്നുള്ളതാണ്. പക്ഷെ അവിടുത്തെ കളക്ഷൻ കണ്ടിട്ട് എനിക്കൊരു ഓവർ സൈസ് ടീഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ അത് വീഡിയോയിൽ കാണിക്കാൻ മറന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം പോയിട്ട് നമുക്ക് LAZIM ന് ഡ്രസ്സ് എടുക്കാം. നമ്മൾ ജെൻസിൻ്റെ കിഡ്സിൻ്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. മേലെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആകെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ കാണുന്ന അവിടെയാണ് നമ്മുടെ കിഡ്സിൻ്റെ സെക്ഷൻ വന്നിട്ട്. നമ്മൾ ഒരുപാട് നോക്കി. ഞാനൊരു ഓവർ സൈസ് ടീഷർട്ട് തന്നെ അവനക്ക് എടുക്കാമെന്ന് വിചാരിച്ചത്. കാരണം അനിയത്തിൻ്റെ കല്യാണത്തിന് അവനക്കൊരു ലൂസ് ഫിറ്റ് ജീൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ഓവർ സൈസ് ടീഷർട്ട് എടുത്താൽ നല്ല ഭംഗിയുണ്ടാവും വിചാരിച്ചിട്ട് അതാട്ടോ നോക്കിയത്. ഉമ്മ നോക്കിയത് ഷോർട്സും ടീഷർട്ടും വരുന്ന സെറ്റാട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് സെലക്ട് ചെയ്യുകയാണേ. അവസാനം നമ്മൾ ഒരു സെറ്റ് എടുത്തിട്ടുണ്ട്. ഉമ്മാൻ്റെ സെറ്റ് ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. എൻ്റെ ടീഷർട്ട് ഞാൻ എടുത്തത് ആദ്യം എടുത്തത് മാറ്റി പിന്നെ രണ്ടാമത് വേറെയാണ് എടുത്തത്. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഓരോന്നോരോന്ന് നോക്കുകയാണ്. ഒന്ന് കാണുമ്പോൾ തോന്നും അതാ രസം, അടുത്തെടുക്കുമ്പോൾ അടുത്തതാ രസം തോന്നും. ഞാൻ ഈ പിങ്ക് എടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനം നിമിഷത്തിൽ ഞാനത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഓനിക്ക് 2 ഡ്രസ്സും എനിക്കൊരു ഡ്രസ്സും എടുത്തിട്ട് എനിക്കൊരു ടീഷർട്ടും എടുത്തിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി നേരെ പോയത് കോട്ടപ്പടി വൈറ്റ് ക്രോക്കറീസ് കേട്ടോ. അവിടുന്ന് കുറച്ച് പാത്രങ്ങളും സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു.
ഈ കടയിൽ ഉമ്മാക്ക് വാങ്ങിക്കേണ്ട സാധനങ്ങളൊക്കെ മേലത്തെ സെക്ഷൻ ആയതുകൊണ്ട് എനിക്ക് സ്റ്റെപ്പ് കയറാൻ വയ്യ, അതുകൊണ്ട് ഞാൻ താഴെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് ബില്ലാക്കിയിട്ട് നമ്മൾ നേരെ പോയത് ബേക്കറിക്കാണ്. നമുക്ക് അവർ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒരു ഡെസേർട്ടായിട്ട് നമ്മൾ ഐസ്ക്രീം കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഐസ്ക്രീമും പിന്നെ സ്ക്വാഷും അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ നമ്മൾ കുറച്ച് എണ്ണക്കടികൾ വാങ്ങിക്കാൻ വിചാരിച്ചു. കാരണം വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയിട്ട് ചായ കുടിക്കാൻ എണ്ണക്കടിയും വാങ്ങിയിട്ട് നമ്മളങ്ങനെ വീട്ടിലെത്തി. കുറേ സാധനങ്ങളൊന്നുമില്ല, ബക്കറ്റും കുറച്ച് സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മെയിനായിട്ട് പോയിട്ടുണ്ടായിരുന്നത് ഫർണിച്ചർ നോക്കാനും LAZIM ന് ഡ്രസ്സ് എടുക്കാനുമാണ്. അങ്ങനെ വൈകുന്നേരം ഒരു 7 മണി 7:30 ആയപ്പോഴേക്കും നമ്മൾ ഡൈനിങ് ടേബിൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാട്ടോ നമ്മൾ അയക്ക് എടുത്തിട്ടുണ്ടായിരുന്ന ചെയർ. 6 ചെയറാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ വന്ന് അത് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞ് പോയപ്പോഴേക്കും നമ്മുടെ താത്തയും ഫാമിലി എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇതാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഡൈനിങ് ടേബിളിൻ്റെ സെറ്റ്. ഇനി നമുക്ക് അവനുള്ള സർപ്രൈസ് കൊടുക്കാം കേട്ടോ.
അവൻ വന്നപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു വല്ല ടോയ്സും ആണെന്ന്. അപ്പോൾ ഡ്രസ്സ് കിട്ടിയതിൻ്റെ സങ്കടമാണ് അത്. ഡ്രസ്സാവുന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതാട്ടോ അവൻ്റെ മുഖഭാവം. അങ്ങനെ എന്തായാലും നല്ല രസമുണ്ടായിരുന്നു ഡ്രസ്സ് കാണാമെന്ന് അവർ പറഞ്ഞു. പക്ഷെ എടുത്തു വന്നപ്പോൾ രണ്ടും ഗ്രീൻ ആയോ എന്നൊരു സംശയം. ഞാനൊരു പിസ്ത ഗ്രീനും ഉമ്മ ഒരു ഡസ്റ്റി ഗ്രീനും ആണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവരോടൊക്കെ കുറച്ചു നേരം സംസാരിച്ചിങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ സൽക്കാരത്തിൻ്റെ ടീംസ് വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ പോയിട്ട് വേഗം ബ്രോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫുഡ് പുറത്തുനിന്നാണ് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതാട്ടോ നമ്മളുടെ ബർത്ത്ഡേ ബോയ്. പിന്നെ അവരൊക്കെ വന്നിട്ട് ഫുഡ് കഴിക്കണ സീന് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഒരു കഥയായിരുന്നു എല്ലാം. അത് പിന്നെ അങ്ങനെയാണല്ലോ, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പരിപാടി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നിനും നേരം ഉണ്ടാവില്ല. നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കൂല. പിന്നെ അവർ ചിലവരൊക്കെ എനിക്ക് വേണ്ടി പോസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്, ചിലർക്ക് ഭയങ്കര മടിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അവർ പോകാൻ വേണ്ടി പുറത്തിറങ്ങിയ സമയത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അവർ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അനിയത്തി അനിയത്തിൻ്റെ ഹസ്ബൻഡും ഇവിടെ സ്റ്റേ ചെയ്യുന്നു കേട്ടോ. അന്ന് താത്തയും താത്താൻ്റെ ഫാമിലി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.